ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന Dgree prelims stage ടുവിൻ്റെ കട്ട് ഓഫ് തൊഴിൽ വാർത്ത പറയുന്നത് അറുപത്തിരണ്ട് ടു അറുപത്തിയേഴാണ്. തൊഴിൽ വാർത്തയുടെ നിഗമനം എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു, കട്ട് ഓഫ് മാർക്ക് ഉയരുമെന്നാണ്. നമുക്ക് ഈ വാർത്തയിലേക്കൊന്ന് നോക്കാം. Secretariat assistant, sub inspector, excise inspector, trainee തുടങ്ങിയ തസ്തികകളിലെ തെരഞ്ഞെടുപ്പിനായി ജൂൺ ഇരുപത്തെട്ടിന് നടന്ന രണ്ടാം ഘട്ട ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ ചോദ്യങ്ങളധികവും നേരിട്ടുള്ളതും എളുപ്പത്തിൽ ഉത്തരമെഴുതാൻ കഴിയുന്നവയുമായിരുന്നു. കടുപ്പത്തിലുള്ള ചോദ്യങ്ങൾ പോലും നമുക്ക് യുക്തി പ്രയോഗിച്ച് ഉത്തരമെഴുതാൻ സാധിക്കുന്ന വിധത്തിലായിരുന്നു. മെയ് ഇരുപത്തിനാലിന് നടന്ന ഒന്നാം ഘട്ട പരീക്ഷയിലെ ചോദ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം ഘട്ടത്തിലെ ചോദ്യപേപ്പർ ശരാശരി നിലവാരത്തിലുള്ളതാണ്. അതുകൊണ്ട് ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് ഉയരാനാണ് സാധ്യത. ഈ പരീക്ഷയ്ക്ക് അറുപത്തിരണ്ട് ടു അറുപത്തേഴ് റേഞ്ചിലുള്ള കട്ട് ഓഫ് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് തൊഴിൽ വാർത്ത പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഉറപ്പായും നമ്മൾ പല ഉദ്യോഗാർത്ഥികളും തൊഴിൽ വാർത്ത വായിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ കട്ട് ഓഫ് വിശകലനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കട്ട് ഓഫ് മാർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടെങ്കിലും തൊഴിൽ വാർത്ത വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് അറുപത്തിരണ്ട് ടു അറുപത്തേഴ് എന്ന് കാണുമ്പോൾ എന്തായാലും ഇനി മെയിൻസിന് നോക്കി പഠിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതി എന്നേക്കുമായിട്ട് ഈ പദ്ധതി അവസാനിപ്പിച്ച ഉദ്യോഗാർത്ഥിയായിരിക്കും ഇപ്പോൾ ഈ എന്താണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇത്രയും വലിയൊരു കട്ട് ഓഫിലേക്ക് പോകത്തില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ stage one കഴിഞ്ഞപ്പോൾ അഞ്ചെണ്ണമായിരുന്നു ഡിലീഷൻ വന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചോദ്യപേപ്പർ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തും കുറേ മിസ്റ്റേക്കുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്താണ് ആ ഈ പറയുന്ന തരത്തിൽ വളരെ വലിയൊരു കട്ട് ഓഫിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തായാലും ഒരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്തും ഡിലീഷൻ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിലവിൽ നോർമലൈസേഷൻ കൂടി കഴിഞ്ഞിട്ടാണ് കട്ട് ഓഫ് മാർക്ക് വരുന്നത്. ആ ഒരു കട്ട് ഓഫ് മാർക്ക് അറുപത്തിരണ്ട് ടു അറുപത്തേഴ് എന്ന് പറയുന്ന റേഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾ വളരെ കുറവ് മാത്രമാണ് പ്രിലിംസിൽ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു കട്ട് ഓഫിലേക്ക് പോകത്തില്ല. അമ്പത് മുതൽ അറുപത് വരെ മാർക്കുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മെയിൻസിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അമ്പത്തഞ്ച് ടു അറുപത് മാർക്കുള്ളവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ആ ഒരു എക്സാമിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇത് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്തൊരു എക്സാം വരും. അപ്പോൾ ആ ഒരു എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു രീതിയിലും പെർഫോം ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മെയിൻസിനൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ മുതൽ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. അമ്പത്തഞ്ച് ടു അറുപത് അത്യാവശ്യം നല്ല മാർക്കാണ്. അതിന് മുകളിലേക്കൊന്നും ചോദിക്കാനുള്ള ചാൻസ് കുറവാണ്. കട്ട് ഓഫ് മാർക്ക് അതിന് മുകളിലേക്ക് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മറ്റൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് പഠിക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഇന്നലെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡിയിൽ സംഭവിച്ചൊരു പാകപ്പിഴയുണ്ട്. മറ്റൊന്നുമല്ല, മലയാളത്തിലുള്ള ചോദ്യ പേപ്പറിൽ ചോദ്യം നമ്പർ മുപ്പത്തേഴിന് ശേഷമുള്ള രണ്ട് ചോദ്യങ്ങളിലും ചോദ്യം നമ്പർ മുപ്പത്തെട്ട് എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉദ്യോഗാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡി കിട്ടിയ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. കാരണം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കുക, അതിൻ്റെ അകത്ത് മുപ്പത്തേഴിന് ശേഷം രണ്ട് പ്രാവശ്യം മുപ്പത്തെട്ട്. കാരണം എല്ലാവരും രണ്ട് മീഡിയത്തിലാണ് നിലവിലെ ഇന്നലത്തെ ചോദ്യ പേപ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. അതിൻ്റെ അകത്ത് ഇംഗ്ലീഷിലെ ചോദ്യ പേപ്പറിൽ യാതൊരു പ്രശ്നവും ഇല്ല. മലയാളത്തിലാണ് ഈ പറയുന്ന പോലെ മുപ്പത്തിയെട്ട് എന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും നിലവിലെ ക്രമ നമ്പർ തെറ്റിപ്പോയി കുറേ നെഗറ്റീവ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡി കിട്ടിയ ഉദ്യോഗാർത്ഥികൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ തന്നെയാണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം നെഗറ്റീവ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് മലയാളത്തിലെ ചോദ്യ പേപ്പർ എഴുതിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ. എന്തിനാണ് പി എസ് സി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. കാരണം ഉദ്യോഗാർത്ഥികൾ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നൂറ് ചോദ്യങ്ങൾ, അതേപോലെ തന്നെ നൂറ് ചോദ്യങ്ങൾക്ക് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ. ഈ ഡിലീഷനും അതേപോലെ തന്നെ ആൻസർ ചേഞ്ച് ഒന്നും വരാതിരിക്കാനായിട്ട് പി എസ് സിക്ക് ഒന്ന് ശ്രമിച്ചുകൂടെ? കാരണം ഇത്രയും വലിയ മൂന്ന് പോസ്റ്റുകളാണ് secretariat assistant, excise inspector, sub inspector. അപ്പോൾ ഇത്രയും വലിയ പോസ്റ്റുകളിലേക്കുള്ള മത്സര പരീക്ഷയിൽ നൂറ് ചോദ്യങ്ങൾ കൃത്യമായിട്ട്, അതേപോലെ തന്നെ ആ നൂറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും അതേപോലെ തന്നെ നൂറ് ചോദ്യങ്ങൾ ക്രമനമ്പർ തെറ്റാതെയും ഇടാനായിട്ടെങ്കിലും പി എസ് സി ശ്രമിക്കുക. കാരണം പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒത്തിരി നാളുകൾ പഠിച്ച് കഷ്ടപ്പെട്ട് പല പ്രതിസന്ധികളിലൂടെയും കടന്ന് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അതിങ്ങനെ ചോദ്യപേപ്പറിലെ ക്രമനമ്പർ തെറ്റിച്ചും അതേപോലെ തന്നെ നിലവിലെ ഡിലീഷനും ആൻസർ ചേഞ്ചും ഒക്കെ ആയിട്ട് പല ഉദ്യോഗാർത്ഥികളും എന്നേക്കുമായിട്ട് പി എസ് സി എന്ന് പറയുന്നതിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ അതെങ്കിലും, ഇതൊരു വലിയൊരു റിക്വസ്റ്റാണ്. അതേപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും എക്സാം കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്, കടുത്ത മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ നിലവിൽ സമയം എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ ബെല്ലടിച്ചത് പോലും പലരും കേട്ട പോലുമില്ല. അവസാന ബെല്ലടിച്ചപ്പോഴാണ് ഈ പറയുന്ന പോലെ അവർക്ക് നിലവിൽ എക്സാം കഴിഞ്ഞു എന്ന് മനസ്സിലായതും അതേപോലെ തന്നെ അവർക്ക് വേണ്ട രീതിയിൽ ചോദ്യപേപ്പർ അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കഴിയുന്നതും നമ്മുടെ എക്സാം സെൻറ്ററുകളിൽ ഒരു ക്ലോക്കെങ്കിലും വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല ഒരു ഡെസ്കും ബെഞ്ചുമെങ്കിലും, കാരണം കിടന്ന് ആടുന്ന ഡെസ്കും ബെഞ്ചൊക്കെ ആയതുകൊണ്ട് തന്നെ ബബിൾ ചെയ്ത് വരെ മാറിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. കാരണം എല്ലാവരും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു എന്താണ് തീർപ്പ് കൽപ്പിക്കുക പി എസ് സി. അതേപോലെ തന്നെ ഈ പറയുന്ന നൂറ് ചോദ്യങ്ങളും ക്രമനമ്പർ തെറ്റാതെയെങ്കിലും എന്ത് ചെയ്യുക, അത് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. ഇതൊക്കെ ഞങ്ങളുടെ ഒത്തിരി ഉദ്യോഗാർത്ഥികളും നമ്മുടെ എല്ലാവരുടെയും ഒക്കെ അപേക്ഷയാണത്. നിങ്ങളത് പരിഗണിക്കുക ചെയ്യുമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ് വീണ്ടും, അതായത് നിലവിൽ ഈ പറയുന്ന കട്ട് ഓഫ് ഒന്നും ഒരിക്കലും വരാനുള്ള ചാൻസ് കുറവാണ്. അമ്പത് മുതൽ അറുപത് വരെ ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ മെയിൻസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Assistant സെയിൽസ്മാൻ്റെ class നമ്മൾ വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കില്ല. Free class, free P D F note, daily current affairs, daily question poll revision, weekly revision, അതേപോലെ തന്നെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇരുപത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ നമ്മൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടെ കൂടാൻ താല്പര്യമുള്ളവരൊക്കെ കൂടെ കൂടിക്കോ. ക്ലാസ്സിൻ്റെ ലിങ്കും അതേപോലെ തന്നെ ടെലഗ്രാമിൻ്റെ ലിങ്കും താഴെ ഞാൻ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കയറി നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.